സംസ്ഥാന അധ്യക്ഷൻ വി മുരളീധരന്റെ 3 വർഷ കാലാവധി ജനുവരിയിൽ അവസാനിച്ചതോടെയാണ് വീണ്ടും അധ്യക്ഷനായി നിയോഗിക്കാനുള്ള കേന്ദ്ര നീക്കത്തിനെതിരെ അഭിപ്രായ വ്യത്യാസം ശക്തമായത്. മുരളീധരനെതിരെ 7 പ്രധാന ആരോപണങ്ങളാണ് കേന്ദ്ര നേതൃത്വത്തിനയച്ച സന്ദേശങ്ങളിലുള്ളത്. മുരളീധരൻ നേതൃസ്ഥാനത്തിരുന്ന 3 വർഷക്കാലം കൊണ്ട് പാർട്ടിക്ക് വ്യക്തിത്വവും കർമ്മശേഷിയും നഷ്ടപ്പെട്ടു. സംഘടനാ പ്രവർത്തനത്തിൽ കൂട്ടായ്മ നഷ്ടമായി. സംസ്ഥാന സർക്കാരിനെതിരെയോ ഇടതുപക്ഷത്തിനെതിരെയോ ഈ കാലയളവിൽ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കാൻ പാർട്ടിക്ക് കഴിഞ്ഞില്ല. പാർട്ടി മാസികയായ ചിത്തിക്കുവേണ്ടി ഒരു വർഷം മുമ്പേ വരിസംഖ്യ പിരിച്ചെങ്കിലും മാസിക പുറത്തിറങ്ങിയില്ല. പ്രമുഖ സാമുദായിക സംഘടനകളായ SNDP, NSS എന്നിവയുമായി കൂടുതൽ അകന്നു. ഈ സംഘടനകളുടെ നേതാക്കൾ കഴിഞ്ഞ ഒരു വർഷമായി വി മുരളീധരന് സന്ദർശനാനുമതി പോലും നൽകുന്നില്ല. ഇത് അടുത്ത തിരഞ്ഞെടുപ്പിൽ പാർട്ടിയെ ദോഷകരമായി ബാധിക്കും. RSS തുടങ്ങിയ bjp അനുകൂല സംഘടനകൾക്കിടയിൽ മുരളീധരന് സ്വാധീനമില്ലെന്നും സന്ദേശങ്ങളിൽ പറയുന്നു. വോട്ടർ പട്ടികയിൽ സ്വന്തം പേരില്ലാത്ത കാര്യം പോളിംഗ് ബൂത്തിലെത്തിയപ്പോൾ മാത്രമാണ് മുരളീധരൻ അറിഞ്ഞതെന്ന് പരിഹസിക്കുന്ന സന്ദേശങ്ങൾ ഇത്തരമൊരു അധ്യക്ഷന്റെ നേതൃത്വത്തിൽ പാർട്ടിക്ക് മുന്നോട്ടു പോകാനാവില്ലെന്ന മുന്നറിയിപ്പും കേന്ദ്ര നേതൃത്വത്തിന് നൽകുന്നു. PK Krishnadas, PS Sreedharan Pillai, AN Radhakrishnan, MT Ramesh തുടങ്ങിയ പ്രമുഖ bjp നേതാക്കളും മുരളീധരന്റെ എതിർപക്ഷത്താണ് നിലയുറപ്പിച്ചിരിക്കുന്നത്. വി മുരളീധരനെ വീണ്ടും സംസ്ഥാന അധ്യക്ഷനായി നിയോഗിക്കും മുമ്പ് ഒ രാജഗോപാലിന്റെ അഭിപ്രായമെങ്കിലും പരിഗണിക്കണമെന്നാണ് കത്തുകളിൽ അടിവരയിട്ട് പറയുന്നത്. ഏതായാലും ഇത് സംബന്ധിച്ച ചർച്ചകൾക്കായി കേന്ദ്ര നേതാക്കൾ 16-ന് സംസ്ഥാനത്തെത്തും. Justina Thomas, Kochi, Indiavision.